ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ അർജുനെയും മീനുവിനെയാണ്. അപ്പോൾ മീനു ഇങ്ങനെ സംസാരിക്കുകയാണ് അർജുൻ വന്നതിനെക്കുറിച്ച്. നിങ്ങൾ ചെയ്ത ഉപകാരങ്ങളൊക്കെ ഉപദ്രവമായിട്ടാണ് മാറിയത്. നിങ്ങൾ നല്ല മനസ്സോടെയാണ് ചെയ്തതെന്നറിയാം, പക്ഷേ അത് ഉപദ്രവമായി മാറി. അറിയാലോ, ഇപ്പോൾ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥിതിയായി അർജുൻ. അതുകൊണ്ടാണ് ഞാനീ പറയണത്, നിങ്ങളുടെ അമ്മയും ചേച്ചിയും പറഞ്ഞതൊക്കെ എൻ്റെ കാതുകളിൽ ഇപ്പോഴും ഉണ്ട്. അവരെന്തൊക്കെയാ, എൻ്റെ അച്ഛൻ തല കുനിച്ച് നിന്ന ആ രംഗം ഞാൻ എങ്ങനെയാണ് അർജുൻ മറക്കുക? സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ്, ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. ഭക്ഷണം കൊണ്ടുതരാമെന്ന് പറഞ്ഞത് നിങ്ങളുടെ വലിയ മനസ്സ്, പക്ഷേങ്കിൽ അത് വേണ്ട. നിങ്ങളുടെ അമ്മ അതറിഞ്ഞാൽ വീണ്ടും വരും ഇവിടെ. അവരെന്തൊക്കെയാ പറയാന്നറിയില്ല. അതെ, അതും ഇതും അവരുടെ വായിൽ തോന്നിയതൊക്കെ പറയും. ഓരോ നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാത്ത നിങ്ങൾക്ക് പോയി മരിച്ചൂടെ, എന്തിനാ എൻ്റെ മകനെ പഴിഞ്ഞ് ജീവിക്കുന്നത് എന്നൊക്കെ അവർ ചോദിക്കും. ഇനി ഒരു സഹായവും ചെയ്ത് തരണ്ട അർജുൻ, പ്ലീസ്, ഇതോടെ നിർത്തിയേക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ അർജുൻ ഒന്നും മിണ്ടാനില്ലാതായി. അച്ഛനും മുത്തശ്ശനും ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിച്ചു. വിഷമത്തിലാണ് രണ്ടുപേരും മീനു. രണ്ടുപേരുടെയും മനസ്സ് നിനക്കറിയാവുന്നതല്ലേ. പിന്നെന്താ പ്രതീക്ഷിക്കാത്തതാ സംഭവിച്ചിരിക്കുന്നത്. എനിക്കറിയാം അമ്മയോടും ചേച്ചിയോടും ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തത്, എന്നിട്ടാ ഞങ്ങളോട് ഇങ്ങനെ കാണിക്കുന്നതാന്നാ അറിയത്തില്ലാത്തത്. അപ്പം മീനു ഒന്നും മിണ്ടിയില്ല. അർജുൻ ഇങ്ങനെ കുറച്ചു നേരം നിന്നിട്ട്, അല്ല നീ ഇന്ന് സ്കൂളിൽ പോണില്ലേ എന്ന് ചോദിച്ചു. പോണോ എന്ന് ആലോചിക്കുവാണ്. പക്ഷേങ്കിൽ ഈ ഒരവസ്ഥയിൽ അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാ, മനസ്സ് ശരിയല്ല അർജുൻ, അതുകൊണ്ട് ഇന്ന് പോവണ്ടെന്ന് ഓർക്കുവാ. ആ, നീ വിഷമിക്കാതിരിക്കെ, വീട്ടിലുള്ളവരെ എല്ലാവരെയും ശ്രദ്ധിക്കണം. നീ വേണം അച്ഛനെ ആശ്വസിപ്പിക്കാൻ, മനസ്സിലാവുന്നുണ്ടോ? പെട്ടെന്ന് തന്നെ എല്ലാം ശരിയാവൂട്ടോ, വിഷമിക്കൊന്നും വേണ്ട. എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ എന്ന് ചോദിച്ച് അർജുൻ യാത്രയൊക്കെ പറഞ്ഞ് അർജുൻ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അർജുൻ പോകുന്നത് മീനുവിന് വലിയ സങ്കടമുള്ള കാര്യമാണ്, എങ്കിലും ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ മഹേന്ദ്രനെയും അച്ഛനെയാണ്. രണ്ടുപേരും ഭയങ്കര ദുഃഖത്തിലാണ്. മീനുവും അഖിലയും വരുമോ എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ മുത്തശ്ശൻ വിഷമിച്ചിരിക്കുകയാണ്. അപ്പം മഹേന്ദ്രൻ അങ്ങോട്ടേക്ക് വന്നു. അച്ഛാ, അച്ഛൻ എന്താ ഈ ആലോചിച്ചിരിക്കണത് എന്നിങ്ങനെ ചോദിച്ചു. അപ്പം ഭയങ്കര ആലോചന, സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. വേണ്ട വേണ്ട എന്ന് അവൻ എന്നോട് പറഞ്ഞതാ, കാശ് നിർബന്ധിച്ച് ഞാൻ അവനെ ഏൽപ്പിച്ചതാ. എന്നിട്ട് പാവം എന്ത് ചെയ്യുമെന്ന് പറ, എല്ലാവരുടെയും മുൻപിൽ വെച്ച് അപമാനിക്കപ്പെട്ടു അവൻ. ശരിക്കും പറഞ്ഞാൽ എനിക്കറിയാം അവനെ, ഒരിക്കലും ഇതൊന്നും ഒരിക്കലും അവനെ സഹിക്കാൻ കഴിയില്ല. അഭിമാനി അവൻ. ഇവർക്കൊക്കെ എന്താ പറ്റിയത് മഹേന്ദ്ര? എത്ര ഉപദേശിച്ചു, എന്നിട്ടും രണ്ടുപേരും നന്നാവുന്നില്ലല്ലോ. പ്രഭാവതിയും കാഞ്ചനയും പറഞ്ഞ വാക്കുകൾ ഒരിക്കലും മറക്കാൻ കഴിയില്ല അവർക്ക്. അതെങ്ങനെ മറക്കാൻ പറ്റും? എന്താ പറയുക, കാശിൻ്റെയും സ്വർണത്തിൻ്റെയും കാര്യം അവിടെ നിൽക്കട്ടെ, ഇവരുടെ നാലു പേരുടെ ഭാവിയെ ബാധിക്കുന്ന കാര്യമാണ്. നമ്മുടെ വീട്ടിലെ പെൺകുട്ടികൾക്കാണ് ഇതുപോലൊരവസ്ഥ വന്നത് എങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക് മഹേന്ദ്ര എന്ന് പറഞ്ഞു.
അവർ 4 പേരെയും ഓർത്താണ് എനിക്കിപ്പോൾ സങ്കടം. ഇങ്ങനെയൊക്കെ അനുഭവിക്കാൻ മീനുവും അഖിലയും എന്ത് തെറ്റാ ചെയ്തത്? ഉപകാരം ചെയ്തിട്ട് ഒടുക്കം അത് ഉപദ്രവമായി മാറി അച്ഛാ. ഞാൻ രാജേന്ദ്രനോട് അത് ചെയ്തിരിക്കുന്നതും അത് തന്നെയാ. ഇപ്പോൾ എങ്ങനെയാ സംസാരിക്കാം? അവൻ പറഞ്ഞതുപോലെ അവൻ്റെ തോട്ടം വാങ്ങി കാശങ്ങ് കൊടുത്തേച്ചാ മതിയായിരുന്നു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാവില്ലായിരുന്നു. ഇനി പറഞ്ഞിട്ടിപ്പോൾ എന്താ കാര്യം? കാഞ്ചനയും പ്രഭാവതിയും അറിയാതെ നോക്കണായിരുന്നു. അതായിപ്പോൾ ചെയ്യേണ്ടത്. ഇത്രയും നാൾ ആ വിഷയം സംസാരിക്കാതിരുന്നതും ആ കാര്യം അതുകൊണ്ടായിരുന്നല്ലോ. ഗൗതമിന് ഒരബദ്ധം പറ്റിപ്പോയി, ശ്രദ്ധിക്കണമായിരുന്നു. എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ കാരണം രാജേന്ദ്രനും കുടുംബവും അപമാനിക്കപ്പെട്ടു, മാനം പോയി. എന്ത് ചെയ്യും അച്ഛാ? എങ്ങനെയാ ഇതിനെങ്ങനെ പരിഹാരം ചെയ്യാന്ന് എനിക്കറിയില്ല. എങ്ങനെയെങ്കിലും മീനുവിനെയും അഖിലയും ഇവിടെ എത്തിക്കാൻ നോക്കണം. അതിനുള്ള വഴി നീ ആദ്യം ആലോചിക്കണം മഹേന്ദ്ര. അല്ലെങ്കിൽ അവരെ സങ്കടപ്പെടുത്തരുത്. രാജേന്ദ്രൻ അഭിമാനിയാണ്, വാശിക്കാരനാ. ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ അത്. അവന് ആ കാശ് തിരികെ തരാതെ മീനുവിനെയും അഖിലയും ഇങ്ങോട്ടേക്ക് വിടില്ല അവൻ. അതുമാത്രമല്ല, അവൻ്റെ മക്കളല്ലേ, അഭിമാനികളാ, അവരും വരില്ല ഒരിക്കലും ഇവിടേക്ക്. അവരെ ഇനി ഈ വീട്ടിലേക്ക് വിടില്ല എന്ന തീരുമാനം രാജേന്ദ്രൻ എടുക്കുമോ എന്നാ ആച്ചാ എൻ്റെ പേടി. അതോർത്താ എനിക്ക് വിഷമം എന്ന് പറഞ്ഞ് മഹേന്ദ്രൻ അങ്ങ് കയറിപ്പോയി കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ കാണുന്നത് നമ്മുടെ ഗൗതത്തിനെയാണ്. ഗൗതം ഫുഡ് ഡെലിവറിക്ക് ചെന്നിരിക്കുകയാണ്. അപ്പോൾ നേരെ ചെന്നിരിക്കുന്നത് നമ്മുടെ എന്താ പറയുക, അഖിലയുടെ വീട്ടിലേക്കാണ്. അപ്പോൾ അവിടെ ചെന്നു കോളിംഗ് ബെല്ലടിച്ചു. കോളിംഗ് ബെല്ലടിച്ചപ്പോഴത്തേനും ഇവരെല്ലാവരും ഇരിപ്പുണ്ട്. അഖില, നീ ചെന്ന് ഫുഡ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, എൻ്റെ പേഴ്സിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കുക, ആ ഫുഡ് വാങ്ങുക എന്ന് മീനു പറഞ്ഞു. അപ്പോൾ അഖില വേഗം ചെന്ന് ഫുഡിന് പൈസ എടുത്തുകൊണ്ട് വരികയാണ്. ഈ സമയം നമ്മുടെ രാജേന്ദ്രനും മാലുവും അമ്മയും രാഖിയും എല്ലാവരും ഉണ്ട്. എല്ലാവരും വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വേഗം പൈസ എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. അപ്പോഴാണ് ഗൗതത്തിനെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഗൗതം ഫുഡുമായിട്ട് വന്നിരിക്കുകയാണ്. ആ ഗൗതത്തെ കണ്ടപ്പം അഖിലയ്ക്ക് ആകെ വിഷമമൊക്കെ ആയി. എങ്കിലും ഒന്നും മിണ്ടുന്നില്ല, ആള് ഇങ്ങനെ നോക്കുകയാണ്. അല്ല ദാ വാങ്ങിക്ക എന്ന് പറഞ്ഞു. അഖില വേഗം ഫുഡ് അത് വാങ്ങി കയ്യിലോട്ട്. എന്നിട്ട് ഇങ്ങനെ പൈസ തിരിച്ച് കൊടുക്കുകയാണ്. ദാ എന്ന് പറഞ്ഞു. വേണ്ട, ഞാൻ കൊടുത്തോളാം, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. ദയവ് ചെയ്ത് ആരുടെയും കരുണയും സഹായവും ഒന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഒരിക്കൽ ചെയ്തു തന്ന സഹായത്തിൻ്റെ പേരിലാണ് ഞങ്ങളിപ്പോൾ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ കാശൊന്ന് വാങ്ങുക എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഗൗതം നോക്കി നിന്നിട്ട് ആ കാശങ്ങ് വാങ്ങിയിട്ടോ. അപ്പം പൈസ കൂടുതലുണ്ട്, ബാക്കി ബാലൻസും അങ്ങ് കൊടുത്തു. വേഗം ഗൗതം വണ്ടി കയറി പോകാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ അഖില ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്താ ഇവന് ഇവിടെ വരെ വന്നിട്ട് അകത്ത് കയറി അച്ഛനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും അവന് തോന്നിയില്ലല്ലോ. ഇവൻ്റെ മുന്നിലാണല്ലോ ഞാൻ കഴുത്ത് നീട്ടി കൊടുത്തത് താലി കെട്ടാൻ എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചു. അപ്പോൾ ഗൗതം വേഗം വണ്ടിയിൽ നിന്നിറങ്ങി എന്നിട്ട് അകത്തേക്ക് കയറി വരികയാണ്. ആ ഫുഡിങ്ങിതാ എന്ന് പറഞ്ഞു. അപ്പോൾ അഖില വേഗം ആ ഫുഡ് നമ്മുടെ ഗൗതത്തിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോൾ ഗൗതം അത് വാങ്ങി. എന്നിട്ട് നേരെ അകത്തേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അഖില പെട്ടെന്ന് ഷോക്കായി പോയി. ചെല്ലുമെന്ന് ഓർത്തില്ല, പോവെന്നാണ് ഓർത്തത്. അപ്പോൾ ഗൗതം ഫുഡും ഒക്കെ ആയിട്ട് വരുന്ന കണ്ടിട്ട് ഇവരിങ്ങനെ നോക്കുകയാണ് കേട്ടോ അതിശയത്തോടെ, ഇതെന്താ ഇങ്ങനെ സംഭവം. അപ്പോൾ വേഗം രാജേന്ദ്രൻ്റെ മുഖവും മാറി എല്ലാവരും ഇങ്ങനെ നോക്കുകയാണ് ഗൗതത്തിനെ. അപ്പോൾ വേഗം തന്നെ ഗൗതം എന്താ ഗൗതം എന്നിങ്ങനെ മീനു ഇങ്ങനെ പെട്ടെന്ന് എഴുന്നേറ്റ് നിന്നു. അവരെല്ലാവരും ഇങ്ങനെ നോക്കൂ. അല്ല അങ്കിൾ എന്ന് വിളിച്ചു. മറ്റൊന്നുമല്ല, ഞാനും അഖിലയും സംസാരിക്കുന്നതാ അവർ കേട്ടത്. ഞങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു, പക്ഷെ അബദ്ധം പറ്റിപ്പോയി. ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇങ്ങനൊരു അവസ്ഥയൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഞങ്ങളുടെ ശ്രദ്ധക്കുറവാണ് ഞങ്ങൾക്ക് ഇങ്ങനെ സംഭവിപ്പിച്ചത്. എന്നോട് ക്ഷമിക്കണം അങ്കിൾ, ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധമാണ്. കുടുംബത്തിൻ്റെ മാനം പോവാ എന്ന് പറഞ്ഞാൽ അത് ജീവൻ പോവാ എന്ന് പറയുന്നത് പോലെ തന്നെയാണ്. ക്ഷമിക്കണം അങ്കിൾ, ക്ഷമിക്കണം എന്ന് പറഞ്ഞു. അപ്പം അഖിലയും പുറകെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഇവരാരും ഒന്നും മിണ്ടുന്നില്ല. മാപ്പ് തരണം, ഞാൻ നിങ്ങളെ ശല്യപ്പെടുത്താനായിട്ട് വന്നതൊന്നുമല്ല, ഭക്ഷണം കൊണ്ടുതരാൻ വന്നതാ. ഇതെൻ്റെ ജോലിയല്ലേ, അതുകൊണ്ട് ഇതിവിടെ ഏൽപ്പിക്കാൻ വേണ്ടി വന്നതാ എന്ന് പറഞ്ഞു. എല്ലാവരും എണീറ്റ് ഭക്ഷണം കഴിക്ക്, മരുമകൻ ഭക്ഷണം കൊണ്ടുവന്നു എന്നോർത്ത്. അപ്പോൾ അത് ഓർത്തിട്ട് ആരും ഭക്ഷണം കഴിക്കാതിരിക്കണ്ട. എല്ലാവരും ഫുഡ് ഡെലിവറി ചെയ്യാൻ വന്ന ഒരാൾ വന്ന് തന്നു, അതങ്ങനെ കരുതിച്ചാൽ മതി, മരുമകൻ എന്ന് നിങ്ങൾ കരുതണ്ട എന്ന് പറഞ്ഞു. അപ്പം നേരെ അഖിലയുടെ കയ്യിലേക്ക് ഫുഡ് കൊടുക്കുകയാണ്. അഖില ദാ എല്ലാവർക്കും വിളമ്പി കൊടുക്കുക എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞുകൊണ്ട് വേഗം അഖില ഫുഡ് അങ്ങ് വഴി വാങ്ങി. ഇതും അത് കഴിഞ്ഞ് ആ വീട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. പിന്നെ കാണുന്നത് രാജേന്ദ്രനെയാണ്. രാജേന്ദ്രൻ ആകെ കൈവിട്ട് നിൽക്കുകയാണ്. അപ്പം മാലു ദേണ്ട അടുത്തേക്ക് ചെന്നു. രാജേന്ദ്രേട്ടാ എന്ന് വിളിച്ചു. എന്താ മാലു? എങ്ങനെയെങ്കിലും നമുക്ക് ആ കടമൊന്ന് വീട്ടണം രാജേന്ദ്രേട്ടാ. പെട്ടെന്ന് തന്നെ അവർക്ക് കൊടുക്കാനുള്ള പൈസ നമുക്ക് തിരിച്ചു കൊടുക്കണം. അതിനുള്ള വഴി എന്താന്ന് വെച്ചാൽ ആലോചിക്കുക എന്ന് പറഞ്ഞു. നമുക്ക് ഈ വീടും സ്ഥലവും വിൽക്കാം നമുക്ക്. മാലു നീ എന്തേ പറയണത്? തോട്ടവും വിൽക്കാം നമുക്ക്. എന്ത് ചെയ്തിട്ടാണെങ്കിലും കടം വീട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ രാജേന്ദ്രൻ ഇങ്ങനെ എഴുന്നേറ്റു. അപ്പോൾ രാജേന്ദ്രൻ എഴുന്നേറ്റിട്ട്, മാലു നീ എന്തൊക്കെയാ ഈ പറയണത് എന്ന് ചോദിച്ചോ. നമ്മൾ അങ്ങോട്ട് ആവശ്യപ്പെടുമ്പോൾ എന്താവണമെങ്കിലും ഉദ്ദേശിച്ച ഒരിക്കലും വില കിട്ടില്ല, നഷ്ടമായിരിക്കും നമുക്ക്. സാരമില്ല, അതൊന്നും നോക്കണ്ട, നഷ്ടം നമുക്ക് സഹിക്കാം. അതുകൊണ്ട് എല്ലാത്തിനേക്കാൾ വലുത് നമ്മുടെ കുട്ടികളുടെ ഭാവിയല്ലേ, അതാദ്യം മനസ്സിലാക്കണ്ടേ നമ്മൾ എന്ന് ചോദിച്ചു. അപ്പം രാജേന്ദ്രൻ ഇങ്ങനെ നിൽക്കുകയാണ്, അഭിമാനിയാണ് ആള്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. കാശ് കൊടുക്കണം നമുക്ക്, രണ്ടു പേരും ആ വീട്ടിലെ ഭർത്താക്കന്മാരോടൊപ്പം തന്നെ കഴിയണം. ഞാൻ പറയണത് മനസ്സിലാക്കുന്നുണ്ടോ? ദേ അവരുടെ മുന്നിൽ നമ്മൾ കഴിവ് കെട്ട അച്ഛനും അമ്മയും ആയി പോവരുത്. അവരുടെ ജീവിതം നമ്മൾ കാരണം തൊലച്ചു എന്ന് പറയിപ്പിക്കല്ലേ. നീ അവർ പറഞ്ഞത് കേട്ടില്ലേ? കാശ് നൽകിയാലും അവരാ വീട്ടിലേക്ക് പോവില്ല എന്ന്. അച്ഛനാ വലുത്, അച്ഛൻ്റെ കൂടെ നിന്നോളാം എന്നല്ലേ അവർ പറയണത്.
അതൊക്കെ അവർ പറയും രാജേന്ദ്രേട്ടാ. പക്ഷേ അപ്പോഴത്തെ വിഷമത്തിൽ അങ്ങനെയൊക്കെ പറഞ്ഞെന്നൊക്കെ ഇരിക്കും. പക്ഷേങ്കിൽ അതൊന്നും അല്ല, അർജുനെയും ഗൗതമിനെയും അവർക്ക് മറക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? അത്രയ്ക്ക് സ്നേഹത്തിലാ അവര്. അവരുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും എടുത്ത് കളയാൻ പറ്റില്ല. ഇവിടെ ഇങ്ങനെ അവർക്കും കഴിയാൻ പറ്റില്ല. അത് മനസ്സിലാക്ക്. ഇന്നത്തെ രാത്രി അവർക്ക് ഉറങ്ങാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങൾ കണ്ടോ, നാളെ രാവിലെ പുലരുമ്പോൾ തന്നെ അർജുൻ മീനുവിനെ കാണാനായിട്ട് ഓടി ഇവിടെ എത്തും. ഒരു സംശയമില്ല. മീനുവും അത് ആഗ്രഹിക്കുന്നുണ്ടാവും. അവൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് അവനെ. എന്തായാലും കാശ് കൊടുക്കുന്നിടം വരെ പരസ്പരം കാണണ്ട. അതെ, പ്രഭാവതിക്ക് മാത്രമല്ല വാശി, എനിക്കുമുണ്ട് വാശിയുണ്ട് എന്ന് പറഞ്ഞു. ഇവിടെ വാശിയല്ല വലുത്, മക്കളുടെ ജീവിതമാണ് വലുത്. അത് മറന്നു പോകരുത് രാജേന്ദ്രേട്ടൻ എന്ന് പറഞ്ഞു. അതുകൊണ്ട് എത്രയും വേഗം തന്നെ കാശ് സംഘടിപ്പിക്കണം എന്ന് ഞാൻ പറഞ്ഞത്. നോക്കാം നമുക്ക്, നീ വിഷമിക്കാതെ എന്ന് പറഞ്ഞു. എന്നിട്ടിങ്ങനെ നിൽക്കുകയാണ്. ഞാനാ തെറ്റ് കാണിച്ചത്, ഞാൻ ലോകത്ത് ഏറ്റവും വലിയ മണ്ടത്തരം ചെയ്തു. എന്ത് ചെയ്യാനാ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്ത് കാര്യം എന്ന് ചോദിച്ചു. എല്ലാത്തിനും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു പോയി. ഇനി വരുന്നതിൻ്റെ ബാക്കി നോക്കണം. നാളെ തന്നെ ആരെങ്കിലും കണ്ട് സ്ഥലം വിൽക്കാനുള്ള ഏർപ്പാട് ചെയ്യുക എന്ന് മാലു ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ രാജേന്ദ്രൻ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ പിറ്റേ ദിവസം രാവിലെ മീനു സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങി. അപ്പോൾ രാജേന്ദ്രൻ വന്നിട്ട്, മോളെ സ്കൂളിൽ കൊണ്ട് വിടണോ ഞാൻ നിന്നെ? വേണ്ട അച്ഛാ, ഞാനൊരു ഓട്ടോ വിളിച്ച് പൊയ്ക്കോളാം എന്ന് പറഞ്ഞു. ഒരു ബ്രോക്കറെ കാണാൻ പോകുന്നുണ്ട് ഞാൻ. അല്ല, അത് നടക്കുമെന്നാണ് പ്രതീക്ഷ. ശരി അച്ഛാ, ഞാൻ ഇറങ്ങാം അച്ഛാ എന്ന് പറഞ്ഞു. ശ്രദ്ധിച്ചു പോണം കേട്ടോ എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞാൽ മീനു അവിടുന്ന് യാത്രയൊക്കെ പറഞ്ഞ് നേരെ സ്കൂളിലേക്ക് പോവാണ്. അപ്പം മീനു പുറത്തേക്ക് ഇറങ്ങിയപ്പം അർജുൻ അവിടെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. മീനു വേഗം അർജുനെ കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എങ്കിൽ ആൾ വേഗം തന്നെ മുഖമൊക്കെ സങ്കടമൊക്കെ ഉണ്ടെന്നെങ്കിലും അത് മാറ്റി പിടിച്ചിട്ട് വേഗം നടന്നു പോവാണ്. അപ്പം മീനു ഒന്നും അറിയാത്ത മട്ടിൽ അങ്ങ് നടന്നു പോയപ്പം, മീനു നീ എന്താ ഒന്നും നോക്കാത്തത്? ഞാൻ കുറേ സമയം കാത്തു നിൽക്കുന്നു, വാ വണ്ടി കയറി പോവാം. എങ്ങോട്ടേക്ക് എന്ന് ചോദിച്ചു. അല്ല, അതെന്ത് ചോദ്യമാണ് മീനു നീ ചോദിക്കുന്നത്? അല്ല, ദിവസവും ഞാനല്ലേ നിന്നെ സ്കൂളിൽ കൊണ്ടുവിടാറ്, വാ പോവാം. വേണ്ട അർജുൻ, ഞാനൊരു ഓട്ടോറിക്ഷ വിളിച്ച് പോയിക്കോളാം എന്ന് പറഞ്ഞു. അതെ, മറ്റൊന്നും കൊണ്ടല്ല, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട. ഒരു കാര്യമില്ലാതെ അമ്മയും ചേച്ചിയും ഉണ്ടാക്കിയ പ്രശ്നമാണിത്. അതിന് ഞാൻ എന്നോടെന്തിനാ ദേഷ്യം പ്രകടിപ്പിക്കുന്നത് എന്ന് ചോദിച്ചു. എനിക്ക് ഒരു ദേഷ്യവും ഇല്ല അർജുൻ, എനിക്ക് സങ്കടം മാത്രമേ ഉള്ളൂ. നിങ്ങൾ നല്ല മനസ്സോടെയാ ചെയ്തതെന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷേങ്കിൽ നമ്മൾ ഒന്നിച്ച് കണ്ടാൽ നിങ്ങളുടെ അമ്മയും ചേച്ചിയും വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ടാണ് ഞാൻ പറയണത്, എന്തിനാ അതിനെ ഇടം നൽകുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. വീണ്ടും അവർ ചോദിക്കാനായി വീട്ടിൽ വരും, വീണ്ടും അപമാനിക്കും. ഇനി അത് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് അർജുൻ ചെല്ല, ഞാനൊരു ഓട്ടോറിക്ഷ വിളിച്ച് പോയിക്കോളാം എന്ന് പറഞ്ഞു. മീനു, ഞാൻ പറയുന്നത് നീ എന്താ ഇങ്ങനൊക്കെ? ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക. പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് മാത്രമാണ്, നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല.
അതുകൊണ്ട് നിങ്ങൾ വെറുതെ എന്നെ കൂട്ടിക്കൊണ്ട് പോയാലും കുറ്റം എൻ്റെ തലയിലായിരിക്കും. എന്തിനാ വെറുതെ? അർജുൻ ചെല്ല, ഞാൻ പൊയ്ക്കോളാം എന്ന് പറഞ്ഞു. മീനു, എന്ത് സംഭവിച്ചാലും ഞാൻ മറുപടി പറഞ്ഞോളാം എന്ന് പറഞ്ഞു. വേണ്ട വേണ്ട അർജുൻ, അത് ശരിയാവില്ല. കുറച്ച് നാൾ ഇങ്ങനെ പോട്ടെ. ദേ എന്ത് പ്രശ്നം വന്നാലും അതിന് ഉത്തരവാദി ഞാൻ മാത്രമായിരിക്കും. നീ വന്ന് കയറ. ഇല്ല അർജുൻ, ഞാൻ വരണില്ല എന്ന് പറഞ്ഞു. കയറാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞു. ഒന്ന് ഷൗട്ട് ചെയ്തു. പക്ഷേങ്കിൽ മീനു അതിനൊന്നും കൂട്ടാക്കിയില്ല. മീനു അങ്ങ് നടന്നുപോയി. ഇത് കണ്ടപ്പോഴത്തേനും അർജുന് ശരിക്കും വല്ലാത്ത സങ്കടമായിപ്പോയി. ആള് വീട്ടിൽ വന്നു. ദേണ്ട എന്താ പറയുക, മദ്യപിക്കുകയാണ് ഇരുന്നുകൊണ്ട്. ഈ സമയത്താണ് ഗൗതം റൂമിലേക്ക് വരണത്. അപ്പോൾ വേഗം തന്നെ അർജുൻ മീനു കൊടുത്ത ആ ഷർട്ടും അത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു കാര്യങ്ങളും മീനു പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ചിരുന്നിട്ട് വീണ്ടും വീണ്ടും ആൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ വന്നു, നമ്മുടെ ഗൗതം കയറി വന്നു. എന്താ ഇത് പതിവില്ലാതെ ഇതൊക്കെ എന്ന് ചോദിച്ചു. ഹാ, എന്നെ ഉപദേശിക്കുന്ന ആളാണോ ഇപ്പം കാണിക്കുന്നത്? വീണ്ടും തുടങ്ങിയോ? ഇല്ല, മീനു ഇല്ലാതെ എനിക്ക് കഴിയാൻ പറ്റില്ല ഗൗതം, ഉറക്കം കിട്ടില്ല, എനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. ഞാൻ കുടിക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല, പക്ഷേ എനിക്ക് സഹിക്കാൻ കഴിയാഞ്ഞിട്ടാടാ. പരസ്പരം ഞങ്ങൾ സ്നേഹിച്ച് തുടങ്ങിയതേ ഉള്ളൂ, അങ്ങോട്ട് ഞങ്ങൾ അറിഞ്ഞു തുടങ്ങിയതേ ഉള്ളൂ. ആ സമയത്ത് അപ്പോഴേക്കും അമ്മ ഞങ്ങളെ രണ്ടുപേരെയും കൂടി അകറ്റിക്കളഞ്ഞല്ലോടാ. എങ്ങനെ ഞാൻ സഹിക്കും? എന്തിനാ അമ്മ ഇങ്ങനെ ചെയ്തത്? പിന്നിൽ ചേച്ചിയായിപ്പോയി, ഒന്നിനും ചെയ്യാനും പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ ശരിയാക്കിയാനെ. എന്തിനാ അവളെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? ആദ്യം ജാതകദോഷമായിരുന്നു വിഷയം, അത് പോയി. അപ്പം അതേണ്ട ഒരു കാരണവുമില്ലാതെ എന്തൊക്കെയാ അമ്മ പറയുക മീനുവിനെ, ഒന്ന് ഓർത്ത് നോക്കിക്കേ എന്നൊക്കെ പറഞ്ഞ് ഗൗതത്തോട് ഇങ്ങനെ പരാതിയും പരിഭവമൊക്കെ സങ്കടമൊക്കെ പറയുകയാണ്. എനിക്ക് അവളില്ലാതെ പറ്റില്ല ഗൗതം, എനിക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. വിഷമിക്കാതെ ഏട്ടാ, എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം. ഞാൻ അവിടെ വീട്ടിൽ ചെന്നിരുന്നു. അവിടെ വല്ലാത്ത മാനസികാവസ്ഥയിലാണ് അവരെല്ലാവരും ഉള്ളത്. അതുകൊണ്ടാ, മറ്റൊന്നും കൊണ്ടല്ല, അവരുടെ മാനസികാവസ്ഥയും കൂടെ നമ്മൾ പരിഗണിക്കണമല്ലോ. എന്താണെങ്കിലും തെറ്റുപറ്റിപ്പോയി. എന്നാലും മീനു നോക്ക്, ജോലിക്ക് പോകണ്ടെങ്കിലും വീട്ടിലെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ടല്ലേ പോണത്. എന്നിട്ടും അവളോട് എന്താ ഇങ്ങനെ, അവിടെ എന്ത് തെറ്റാ ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.